പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് അബാക്കസ് എങ്ങനെയാണ് പിടിക്കുന്നത്, പെൻസിൽ എങ്ങനെയാണ് പിടിക്കുന്നത് എന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഷൂട്ടിംഗ് പൊസിഷനോ റൈറ്റിംഗ് പൊസിഷനൊക്കെ എല്ലാവരും നന്നായി പഠിച്ചില്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ അബാക്കസിൽ എങ്ങനെയാണ് നമ്പേഴ്സ് ചെയ്യുന്നതെന്ന് പഠിക്കണ്ടേ? അപ്പം ആദ്യം ഞാൻ ഇതിലെങ്ങനെയാണ് അബാക്കസിൻ്റെ നമ്പറുകൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഈ സെറ്റ് സീറോ പഠിച്ചില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? അപ്പം നമ്മൾ അബാക്കസ് സീറോയിലാണുള്ളത്. ഈ അബാക്കസിന് വില വരുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബാറിലേക്ക് ഇതിലേതെങ്കിലും ഒരു മുത്ത് ഇങ്ങനെ മുട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അബാക്കസിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ഇത് സീറോയാണ്. ഈ താഴെയുള്ള മുത്തിൻ്റെ ഓരോന്നിൻ്റെ വില എന്ന് പറയുന്നത് വൺ ആണ്. ഇതിപ്പോൾ ഇവിടേക്ക് ഒരെണ്ണം ഞാനിങ്ങനെ മുട്ടിച്ചു. ഇതിങ്ങനെ മുട്ടി നിൽക്കുമ്പോൾ ഇതിൻ്റെ വാല്യൂ എത്രയായി? ഒന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി ഇങ്ങനെ മുട്ടിച്ചു, അപ്പോഴോ രണ്ട്, ഇതോ മൂന്ന്, അടുത്തതോ നാല്. ആ, എല്ലാവരും വേഗം പഠിച്ചല്ലോ. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ഈ രണ്ട് ഫിംഗർ ഇവിടെ വെറുതെ വിട്ടിട്ടുണ്ട് അല്ലേ? വലത് കൈയിൻ്റെ പെൻസിൽ പിടിക്കുന്ന കൈയും കൊണ്ട് വേണം നമ്മൾ വൺ മുതൽ ഫോർ വരെ ചെയ്യാനേ. ഏത് ഫിംഗറും കൊണ്ടാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ വലത് കൈയിൻ്റെ ഈ തമ്പ് ഫിംഗർ, ഈ ഫിംഗർ കണ്ടില്ലേ, പെരുവിരൽ എന്നൊക്കെ പറയില്ലേ, ഈ ഫിംഗറും കൊണ്ട് വേണം നമ്മൾ വൺ മുതൽ ഫോർ വരെ ചെയ്യാൻ. അപ്പോൾ ഫിംഗറിങ് എക്സസൈസ് നമ്മൾ ചെയ്യുമ്പോൾ അബാക്കസിൻ്റെ വലതുവശത്തുനിന്ന് ഇടതുവശം വരെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്പീഡ് വരുള്ളൂ, അബാക്കസ് ചെയ്യാൻ സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പം അതെങ്ങനെയാണ് വൺ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആഡ് വൺ. നമ്മൾ അബാക്കസിൽ കൂട്ടുന്നതിന് ആഡ് ചെയ്യുക എന്നും കുറയ്ക്കുന്നതിന് ലെസ് ചെയ്യുക എന്നാണ് പറയുക. ഇതെത്രയാണ്? വണ്ണ്. അങ്ങനെ പറഞ്ഞ് ചെയ്യണേ. ആഡ് വൺ, ആഡ് വൺ, എൻ്റെ കൂടെ പറഞ്ഞ എല്ലാവരും add one, add one, add one. അപ്പം നമ്മൾ വൺ ഇവിടെ മുതൽ ഇവിടെ വരെ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇത് മൂന്ന് പ്രാവശ്യം വീതം ചെയ്യണം. മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത നമ്പർ എത്രയാണ്? ടു അല്ലേ? ടു ചെയ്യുന്നതിന് മുൻപ് ഇത് വീണ്ടും നമ്മൾ സെറ്റ് സീറോയിലാക്കണം. അബാക്കസ് സീറോയിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ടു ചെയ്യാൻ പാടുള്ളൂ. ടു എന്ന് പറയുമ്പോൾ എത്ര ബീഡ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്?
Two beads. ഈ രണ്ട് മുത്തുകൾ ഇവിടെ ഈ ബാറിലേക്ക് മുട്ടുമ്പോൾ മാത്രമാണ് അതിന് രണ്ടെന്ന് പറയുള്ളൂ. അപ്പം നമുക്ക് ചെയ്താലോ? Add two, add two, add two. ഒച്ചത്തിൽ പറഞ്ഞേ. Add two, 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 add two. അങ്ങനെ ടു നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത നമ്പർ ഏതാണ്? അതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്? Set zero. ഇതുപോലെ ആയിരിക്കണം കേട്ടോ. കുറച്ച് വെയിറ്റ്സ് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും പാടില്ല. പിന്നെ പതുക്കെ ചെയ്താൽ മതി, ബലം കൊടുക്കാതെ ചെയ്യണം. ബലം കൊടുത്താൽ പൊട്ടിപ്പോയാലോ? അടുത്ത നമ്പർ എത്രയായിരുന്നു? ഇരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ത്രീ. എത്ര ബീഡ്സ് ഉണ്ട്? Three beads. കൂടെ പറഞ്ഞേ. Add three, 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 add three. ഓരോ നമ്പറും മൂന്ന് പ്രാവശ്യം ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത നമ്പർ ചെയ്യാൻ പാടുള്ളൂ. വീണ്ടും എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആ, സെറ്റ് സീറോ. ചെയ്തില്ലേ എല്ലാവരും? ഇനി നമ്മൾ അടുത്ത നമ്പറാണ് പഠിക്കാൻ പോകുന്നത്. അതും ചെയ്യുന്ന ഇത് ഏത് ഫിംഗറും കൊണ്ടാണ്? Thumb finger. One, two, three, four. നാല് പേര് ഒരുമിച്ച് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. Add four, add four, add four. എത്ര പെട്ടെന്നാണ് നമ്മൾ വൺ മുതൽ ഫോർ വരെ പഠിച്ചത് അല്ലേ? വീണ്ടും നമ്മൾ എന്താ ചെയ്യണ്ടേ? സെറ്റ് സീറോ ചെയ്യണം. ഇന്ന് നമ്മൾ വൺ മുതൽ ഫോർ വരെയുള്ള നമ്പറുകളാണ് പഠിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ തമ്പ് ഫിംഗറും കൊണ്ട് മാത്രമാണ് വൺ മുതൽ ഫോർ വരെയുള്ള നമ്പറുകൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഓരോന്നും മൂന്ന് പ്രാവശ്യം വീതം ചെയ്യല്ലോ എല്ലാവരും. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. ഇന്ന് നല്ല കുട്ടികളായിട്ട് എല്ലാവരും മിസ് പറയുന്നെല്ലാം വേഗം പഠിച്ചെടുത്തു കേട്ടോ. അപ്പോൾ okay, thank you, bye bye.